C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലുണ്ടെന്ന വാർത്തകൾക്ക് പിന്നാലെ വീണയ്ക്ക് സംരക്ഷണവുമായി മന്ത്രിയും ഭർത്താവുമായ Muhammad Riaz രംഗത്ത്. വീണയുടെ പേരിൽ പുറത്തുവന്ന വാർത്തകൾ തെറ്റാണ് എന്നാണ് മന്ത്രി പി എ Muhammad Riaz പറയുന്നത്. സേവനം നൽകാതെയാണ് പണം കൈപ്പറ്റിയെന്ന മൊഴി വീണ നൽകിയിട്ടില്ല. ഒരാൾ പറയാത്ത കാര്യമാണ് ഇപ്പോൾ വാർത്തയായി വരുന്നത്. കോടതിക്ക് മുമ്പാകെയുള്ള വിഷയമാണിതെന്നും പാർട്ടി നിലപാട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പറയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവന്നത്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചപ്പോൾ സേവനം നൽകാതെയാണ് പണം കൈപ്പറ്റിയതെന്ന് വീണ മൊഴി നൽകിയ കാര്യം അതിലുണ്ട് എന്നായിരുന്നു മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഇതിനു പിന്നാലെയാണ് ഇത് തള്ളി മന്ത്രി രംഗത്തെത്തിയത്. അതേസമയം C M R L Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് നിർണായക പങ്കെന്ന് എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കൺസൾട്ടൻസി സേവനങ്ങളുടെ മറവിൽ വീണ സി എം ആർ എല്ലിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ സ്വീകരിച്ചുവെന്നായിരുന്നു റിപ്പോർട്ട്. സി എം ആർ എല്ലിന് സേവനം നൽകിയതിന്റെ തെളിവുകളൊന്നുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗൂഢാലോചന, തട്ടിപ്പ് മാർഗത്തിലൂടെയുള്ള പണം സമ്പാദിക്കൽ, ബോധപൂർവമായ സാമ്പത്തിക തിരിമറി എന്നിവ വീണ വിജയനെതിരെ കണ്ടെത്തിയതായി എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രതിവർഷം അറുപത്താറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്കുണ്ടായിരുന്നത്. സി എം ആർ എല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ സി എം ആർ എല്ലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വീണയ്ക്ക് കേസിൽ കൃത്യമായ പങ്കുണ്ടെന്ന കുറ്റപത്രം പുറത്തുവരുമ്പോഴും വീണയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് പാർട്ടി സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ആദ്യഘട്ടം മുതൽ തന്നെ പല നേതാക്കളും വീണയെ സംരക്ഷിച്ച് രംഗത്തെത്തിയിരുന്നു. ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം എ ബേബി പോലും മുഖ്യമന്ത്രിക്കും മകൾക്കും അനുകൂലമായി തന്നെയാണ് സംസാരിച്ചത്.